വയനാട് ദുരന്തത്തെ നൃത്തവേദിയിൽ ആവിഷ്കരിച്ച് നടിയും നർത്തകിയുമായ thara kalyan. തിരുവനന്തപുരം സായി ഗ്രാമത്തിലെ വേദിയിൽ വെച്ചായിരുന്നു താര കല്യാണിന്റെ ഈ നൃത്തം. വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ നേർചിത്രം നൃത്തസങ്കേതത്തിലൂടെ പുനരാവിഷ്കരിച്ചപ്പോൾ കാണികൾക്കതൊരു വേറിട്ട അനുഭവമായി മാറി. thara kalyan dance അക്കാദമിയുടെ പേജിലാണ് ഡാൻസ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരി അണിഞ്ഞായിരുന്നു thara kalyan വേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. വയനാട്ടിലെ പ്രകൃതി ദുരന്ത കാഴ്ചകളെ ഹൃദയസ്പർശിയായ രീതിയിൽ thara kalyan വേദിയിൽ അവതരിപ്പിച്ചു. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടോടി കാട്ടിൽ അഭയം പ്രാപിച്ച അമ്മൂമ്മയെയും കൊച്ചുമക്കളെയും കാട്ടാന രാത്രി മുഴുവൻ സംരക്ഷിച്ച സംഭവവും അമ്മമാർ നഷ്ടപ്പെട്ട കൈക്കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ രംഗത്തെത്തിയ കുടുംബത്തെയുമൊക്കെ അതിമനോഹരമായാണ് thara kalyan വേദിയിൽ പകർന്നാടിയത്. മികച്ച പ്രതികരണങ്ങളാണ് താര കല്യാണിന്റെ നൃത്ത വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ഉരുൾപൊട്ടൽ മുന്നിൽ കണ്ടതുപോലെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. താര കല്യാണും മകൾ സൗഭാഗ്യയും നടത്തുന്ന thara kalyan dance അക്കാദമിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തവിരുന്നിന് ഇടയിലായിരുന്നു ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള താരത്തിന്റെ പ്രകടനം.